ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
അസുഖത്തെ തുടർന്ന് ഇരുകാലുകളും മുറിച്ച നഞ്ചമ്പറമ്പിൽ ദേവി എന്ന 63-കാരി ഉദാരമതികളുടെ സഹായം തേടുന്നു. ചെറുപുഴ പഞ്ചായത്തിലെ മഞ്ഞക്കാട് തട്ടുമ്മൽ റോഡരികിലാണ് ഇവരുടെ താമസം. വർഷങ്ങളോളം ചെറുപുഴ ടൗണിൽ ലോട്ടറി വിറ്റിരുന്നു. ചെറുപുഴ പാലത്തിന് സമീപം പെട്ടിക്കടയും നടത്തിയിരുന്നു. കാലുകളിലേക്ക് രക്തയോട്ടമില്ലാത്തതാണ് രോഗത്തിന് കാരണം. കൂടാതെ ഹാർട്ട് പേഷ്യന്റായ ഇവർ വർഷങ്ങളായി ഹൃദയ സംബന്ധമായ രോഗത്തിന് മരുന്ന് കഴിക്കുന്നുണ്ട്. ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട് രണ്ട് ഓപ്പറേഷനും കഴിഞ്ഞു. 2 വർഷം മുമ്പ് ഇടതുകാല് മുറിച്ചു. ജില്ലാ ആശുപത്രിയിൽ നിന്നും കഴിഞ്ഞ സെപ്റ്റംബറിൽ വലതുകാലം മുറിച്ചു മാറ്റി.
2 മണി എല്ലാം
ഇതോടെ പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായി. ഇപ്പോൾ എല്ലാ ദിവസവും ചെറുപുഴ ലീഡർ പൾസ് ആശുപത്രിയിൽ പോയി കാൽ ഡ്രസ് ചെയ്യണം. കരുവഞ്ചാൽ, കണ്ണൂർ ആശുപത്രികളിൽ ചെക്കപ്പിനായി പോവുകയും വേണം. തന്റെ കൊച്ചു വീട്ടിൽ തനിയെ താമസിക്കുന്ന ഇവർക്ക് ചേച്ചിയുടെ മകളാണ് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുന്നത്. നല്ലവരായ ആളുകളുടെ സഹായത്താലാണ് താൻ കഴിയുന്നതെന്നും ദേവി പറയുന്നു.
ഈ കാലിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 2 വർഷമായി. ആദ്യം ഇവിടുന്ന് പയ്യന്നൂർ, ഇതും കൊണ്ട് കാണിക്കാത്ത സ്ഥലങ്ങളില്ല. പയ്യന്നൂർ കാണിച്ചു, മംഗലാപുരം കാണിച്ചു, പരിയാരം കാണിച്ചു, കാഞ്ഞങ്ങാട് കിടന്നു. അത് കഴിഞ്ഞ് ഇപ്പം അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ കാലിന് കുറേശ്ശെ പഴുപ്പ് വരാൻ തുടങ്ങിയത്. അതും കൊണ്ട് കണ്ണൂർ പോയി. കണ്ണൂർ പോയി ഇത് ലാസ്റ്റ് കണ്ണൂരിൽ നിന്നാണ് ചെയ്തതിന് ഈ കാലിന്റെ. അതുകൊണ്ടാണ് കണ്ണൂരേക്ക് തന്നെ പോയത്. കണ്ണൂർ പോയപ്പം അവിടുന്ന് ഈ രണ്ട് വിരലിന് പഴുപ്പായി, കറുപ്പ് കളറ്. അത് കഴിഞ്ഞ് പിന്നെ കറുപ്പ് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു അത് എടുത്ത് കളയണം. ഞാൻ പിന്നെ വിചാരിച്ചു ആയുർവേദത്തെ കാണിച്ചാൽ ചിലപ്പം പിന്നെ കുറയുമായിരിക്കും എന്ന് പറഞ്ഞ് അവിടുന്ന് ഡോക്ടറുടെ അനുവാദത്തോടെ തന്നെ പരിയാരം വന്നു. പരിയാരം വന്നു കഴിഞ്ഞപ്പം അവിടുന്ന് പറഞ്ഞു ഈ ഡോക്ടർ ചെയ്യുന്ന മരുന്നല്ലാതെ വേറൊന്നും ചെയ്യാനും പറ്റില്ല, ഈ വിരലിലൊന്നും ചെയ്യരുത്, കണ്ണൂരിൽ നിന്ന് തരുന്ന മരുന്ന് കഴിക്കാനും പറഞ്ഞു. വീണ്ടും കണ്ണൂരേക്ക് തന്നെ പോയി ഞാൻ 6 മാസം അവിടെ കിടന്നു. അങ്ങനെയാണ് ഇവിടെ വന്ന് ഇപ്പം 4-5 ഓപ്പറേഷൻ കഴിഞ്ഞ് ഈ ഒരു കാലിന് മാത്രം. ആദ്യം 2 വിരലെടുത്തു, അത് കഴിഞ്ഞ് ഒരു വിരലെടുത്തു, അത് കഴിഞ്ഞ് ഒരു വിരലെടുത്തു, പിന്നെ ഇവിടെ മൊത്തം കട്ട് ചെയ്തു. ഇപ്പം കരുവഞ്ചാലിന് ചെയ്തതടക്കം 5-ാമത്തെ പ്രാവശ്യമാണ്. പിന്നെ ചെയ്യുന്നൊരു പിടിയും കിട്ടുന്നില്ല. ഇപ്പം സാമ്പത്തികമായിട്ടൊരു ഒരു കഴിവില്ല. കരുവഞ്ച ഇവിടെ ചെറുപുഴ വന്നപ്പം നാട്ടുകാരെല്ലാവരും കൂടെ പിരിവെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് കുറേ പൈസ ക്ലബ്ബുകാരൊക്കെ കൊണ്ടുവന്ന് തന്നു. ഇപ്പോഴും ഓരോരുത്തരും ഇവിടെ വരുന്നവരും എന്തെങ്കിലും സഹായിച്ചിട്ടാണ് മരുന്ന് മേടിക്കുന്നത്. അല്ലാതെ യാതൊരു നിവൃത്തി എനിക്കില്ല. വേദന കൊണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ കഴിച്ചു കൂട്ടുന്ന ദിവസം പോകണം. ഇവിടുന്ന് എടുത്തിട്ട് വണ്ടിയെ കയറ്റും അവർ. അത് കഴിഞ്ഞ് തിരിച്ച് ഇവിടെ വന്നിട്ട് ഓട്ടോക്കാരൻ എടുത്തു കൊണ്ടുവന്നിട്ട് അകത്ത് ഇരുത്തും.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. 10,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone 9847274367.
Star furniture, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം.